ഹേ ഓൾ, ഇന്ന് നമ്മളുള്ളത് marancherry മട്ടേരി പാലസിലാണ് കേട്ടോ. അവിടെ ഇന്ന് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട saleemkodathoor അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകൻ്റെ മാരേജാണ്. സോ നമ്മൾ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി ഒപ്പന ടീം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പന ടീമിൻ്റെ കോസ്റ്റ്യൂമാണ് എനിക്ക് എടുത്ത് പറയാനുള്ളത്. അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു. പിന്നെ ഒരുപാട് സിംഗേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഫെയിം സിംഗേഴ്സ് ഉണ്ടായിരുന്നു. അഞ്ജല നുസ്രീൻ, അതുപോലെ തന്നെ shahaja, ദേവ shahaja ദാ. അപ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ എന്താ പറയുക ഒരു അടിപൊളി സിംഗറാണ് shahaja, എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഷഹജാനൊക്കെ ആയിട്ട് ഓരോ ഫോട്ടോസും പിന്നെ ഇതേ ദിൽഷ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു വന്ന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും തന്നെ. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും നല്ല വൈബായിട്ട് അടിച്ച് പൊളിച്ചൊരു കല്യാണമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒപ്പനയുടെ കാര്യം പറയാൻ പറ്റില്ല, നല്ല ഒപ്പനയായിരുന്നു കേട്ടോ. അടിപൊളി ഒപ്പനയായിരുന്നു. കോസ്റ്റ്യൂമാണ് അടിപൊളി. അങ്ങനെ ഞാനൊക്കെയൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് ഉള്ള ഒരു വെയിറ്റിങ്ങിലാണ്. ഇതേ നമ്മുടെ സലീം കഥ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഷെയ്ക്ക, ഷെയ്ക്ക നല്ല അടിപൊളി സിംഗറാണ്. ഒരുപാട് കാലമായിട്ട് ഫീൽഡിലുള്ള സിംഗറാണ്. ഷെയ്ക്കൊക്കെ പാടി. പിന്നെ ഈ കല്യാണത്തിൽ ഒരു സ്പെഷ്യൽ അതിഥി എത്തിയിട്ടുണ്ട്, ഫിറോസ് കുന്നംപറമ്പിൽ. അദ്ദേഹത്തെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. സോ കണ്ട് സംസാരിക്കാനായിട്ട് പറ്റി.
പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ പേരാമ്പൽ കിളിയാണു നീ.
പിന്നെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കുറേ പഴയ ഫ്രണ്ട്സുകളെ കണ്ടുമുട്ടി. സോ ഒരുപാട് സന്തോഷം. Thank you.